ഒരു ദിവസം കേരളത്തിൽ എത്ര അപകടങ്ങൾ സംഭവിക്കുമെന്നതിനെ പറ്റി എന്തെങ്കിലും ധാരണയുണ്ടോ? എത്ര എത്ര ജീവനുകളാണ് പൊലിയുന്നത് എന്നതിനെ പറ്റിയോ? ഈ അപകടങ്ങൾക്ക് പിന്നിൽ ഒരു പരിധിവരെ നമ്മുടെ അശ്രദ്ധയുണ്ട്. എന്നാൽ അതിനേലും അശ്രദ്ധ മറ്റ് അധികാരി വർഗത്തിനല്ലേ ഉള്ളത്? റോഡ് അപകടങ്ങളിൽപ്പെട്ട് ജീവൻ നഷ്ടമാകുന്നവർ ദിനം പ്രതി വർദ്ധിക്കുന്ന സാഹചര്യമാണ്. അമിത വേഗതയും മൊബൈൽ ഫോണിൽ സംസാരിച്ചും മദ്യപിച്ചും വാഹനം ഓടിക്കുന്നതും വാഹനാപകടങ്ങളുടെ പ്രധാന കാരണങ്ങളിൽപ്പെടുന്നു. വാഹന ഗതാഗതം വികസിച്ചതോടെ കേരളത്തിൽ റോഡ് അപകടങ്ങളും വർദ്ധിച്ചു വരുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. നമ്മുടെ തിരക്കേറിയ ഈ ജീവിതത്തിൽ സുരക്ഷയ്ക്കായുള്ള പല നിർദ്ദേശങ്ങളും കാറ്റിൽ പറത്തുകയാണ് പതിവ്. രാജ്യത്തെ റോഡ് അപകടങ്ങളുടെ പട്ടികയിൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും കേരളം അഞ്ചാം സ്ഥാനത്തായിരുന്നു. ഓരോ വർഷവും ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് ദശലക്ഷം ട്രാഫിക് മരണങ്ങളാണ് ആഗോളതലത്തിൽ സംഭവിക്കുന്നതെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ടുകൾ പറയുന്നത്. റോഡ് അപകടങ്ങളിൽ രാജ്യത്ത് ഒരു ദിവസം ഏകദേശം നാനൂറ്റി ഇരുപത്തി ആറ് പേരാണ് മരിക്കുന്നതെന്നും നൂറ് റോഡ് അപകടങ്ങൾ നടക്കുമ്പോൾ അതിൽ നാൽപ്പത്തിനാല് എണ്ണവും ഇരുചക്ര വാഹനക്കാർക്കാണ് സംഭവിക്കുന്നതെന്നുമാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ വരെ സംസ്ഥാനത്ത് ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി നൂറ്റി അൻപത് റോഡ് അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തതെന്ന് സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ ഈ കാലയളവിൽ റോഡ് അപകടങ്ങളിൽപ്പെട്ട മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി എട്ട് പേർ മരിക്കുകയും മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി നൂറ്റി നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ കേരളത്തിൽ ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് റോഡ് അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇതിൽ തന്നെ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് പേർ മരിക്കുകയും മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പേർക്കാണ് ഗുരുതര പരിക്കേറ്റത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് റോഡ് അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തതിൽ മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് പേർ മരിക്കുകയും നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗുരുതര പരിക്കേറ്റത് ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് പേർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി പത്ത് റോഡപകടങ്ങളായി നാലായിരത്തി മുന്നൂറ്റി പതിനേഴ് പേർ മരിക്കുകയും നാൽപ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഏഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് പേർക്കാണ് ഗുരുതര പരിക്കേറ്റത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ വരെയുള്ള കണക്കെടുക്കുകയാണെങ്കിൽ നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് അപകടങ്ങളിൽ മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർക്ക് ജീവൻ നഷ്ടമാവുകയും നാൽപ്പത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും ഞെട്ടിക്കുന്ന കണക്കാണ് റോഡ് അപകടങ്ങളിൽ സംഭവിക്കുന്നത്. ഇരുചക്ര വാഹനം ഉപയോഗിച്ചുള്ള അപകടങ്ങളാണ് കൂടുതലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്നാണ് മറ്റൊരു വസ്തുത. രണ്ടായിരത്തി ഇരുപതിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ബൈക്ക് അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളിൽ ഇത് യഥാക്രമം പതിനായിരത്തി നൂറ്റി അൻപത്തി നാല്, പതിമൂവായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് എന്നിങ്ങനെയാണ്. അപകടത്തിൽപ്പെടുന്നവരിൽ കൂടുതലും പതിനെട്ടിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരാണ് എന്നത് മറ്റൊരു വസ്തുത. കൂടുതലും ഇരുചക്ര വാഹനങ്ങളിൽ നിന്ന് കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ സംസ്ഥാനത്ത് നടന്ന അപകടങ്ങളിൽ അറുപത് ശതമാനവും ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെട്ട അപകടങ്ങളാണ് എന്നാണ് സൂചനകൾ. മോട്ടോർ വാഹന വകുപ്പിന്റെ കണക്ക് പ്രകാരം ആകെ ഒന്നേ ദശാംശം ആറ് ആറ് കോടി വാഹനങ്ങളുള്ള സംസ്ഥാനത്ത് ഒന്ന് ദശാംശം എട്ട് കോടിയും ഇരുചക്ര വാഹനങ്ങളാണ്. ഇരുചക്ര വാഹനങ്ങളുടെ ഉപയോഗം വൻതോതിൽ വർദ്ധിച്ചതും റോഡുകളുടെ അപര്യാപ്തതയുമാണ് റോഡ് അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമായിരിക്കുന്നത്. വാഹനം ഓടിക്കാനുള്ള ലൈസൻസ് ലഭിക്കുക എന്നതിനപ്പുറത്തേക്ക് റോഡ് നിയമങ്ങളെക്കുറിച്ചും റോഡിൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചും ഭൂരിഭാഗം പേരും ബോധവാന്മാരല്ല. വാഹനം ഓടിക്കുന്നവർ മാത്രമല്ല, കാൽനട യാത്രക്കാരും പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. ഉദാഹരണത്തിന്, റോഡിന്റെ ഏത് വശത്തിലൂടെയാണ് നാം നടക്കേണ്ടതെന്ന് പോലും പലർക്കും ഇപ്പോഴും അറിയില്ല. തിരക്കേറിയ കവലകളിലും റെയിൽവേ ക്രോസുകളിലും ഇടുങ്ങിയ റോഡുകളിലും റോഡ് മര്യാദകൾ മറന്നുകൊണ്ട് വാഹനം ഓടിക്കുന്ന മോശം സംസ്കാരമാണ് പലർക്കിടയിലും ഇപ്പോഴുമുള്ളത്. വാഹനങ്ങളുടെ സുഗമമായ സഞ്ചാരത്തിന് വീതി കൂടിയ ഹൈവേകൾ പലയിടങ്ങളിലും നിർമ്മിക്കുന്നുണ്ട്. എന്നാൽ കാൽനട യാത്രക്കാരുടെ റോഡ് മുറിച്ചു കടക്കുന്നവരുടെയും സുരക്ഷിതത്വത്തിന് വേണ്ടത്ര പരിഗണന നൽകിയിട്ടില്ലെന്ന് പറയേണ്ടി തന്നെ വരും. ഹൈവേകളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുകയും ഇട റോഡുകളുടെ പരിപാലനം പിന്നിലേക്ക് പോവുകയും ചെയ്യുന്നത് വാഹന അപകടങ്ങളിൽ വർധനമുണ്ടാക്കാൻ വലിയ കാരണമാകുന്നു. ശരിയായ ട്രാഫിക് അവബോധം എല്ലാവരിലും വളർത്തിയെടുക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. റോഡുകളുടെ ശോചനീയാവസ്ഥ മറ്റൊരു വസ്തുതയാണ്. എന്നാൽ ഇതിനനുസരിച്ച് റോഡുകളിലെ അപാകതകൾ പരിഹരിക്കപ്പെടുന്നില്ല എന്നതാണ് ഇതിൽ യഥാർത്ഥമായിട്ടുള്ള വസ്തുത. റോഡ് അപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്ത് എ ഐ ക്യാമറകൾ സ്ഥാപിച്ചതിനാൽ അപകടങ്ങളിൽ കുറവ് വന്നതായാണ് സർക്കാർ പറയുന്നത്. വികസിത രാജ്യങ്ങളിലെ റോഡ് മര്യാദകൾ കണ്ട് നാം അത്ഭുതപ്പെടാറുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരം റോഡ് മര്യാദകൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തികമാകാത്തതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അനാവശ്യമായി ഹോൺ അടിക്കുന്നത് മര്യാദകേടാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഹോൺ അടിക്കുന്നത് എതിരെ വരുന്ന വാഹനം ഓടിക്കുന്നവനെ ചീത്ത വിളിക്കുന്നതിന് തുല്യമാണ്. നല്ല ഗതാഗത സംസ്കാരം നമ്മളിൽ നിന്ന് തുടങ്ങണം. നാം കാരണം ആരുടെയും ജീവൻ ഇത്തരത്തിൽ പൊലിയരുതെന്ന ഉറച്ച തീരുമാനം എല്ലാവരും എടുക്കണം. എല്ലാവർക്കും ഉപയോഗിക്കാനാണ് റോഡ് എന്ന വസ്തുത എപ്പോഴും മനസ്സിലുമുണ്ടാവണം. മാതൃകാപരമായ ഗതാഗത സംസ്കാരം വളർത്തിയെടുത്ത് റോഡ് അപകടങ്ങൾ പരമാവധി കുറയ്ക്കാനുള്ള കൂട്ടായ പരിശ്രമത്തിനായി നമുക്കിനി ഒത്തുചേരേണ്ടതാണ്.